നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അക്ഷരം കൂട്ടി വായിക്കാൻ അറിയാത്ത കുഞ്ഞുങ്ങൾ ഭാവി മുൻകൂട്ടി കാണുന്ന ദീർഘജ്ഞരാണെന്ന ഒരു കവിശകലമുണ്ട് മലയാളത്തിൽ. കവി സ്വന്തം അനുഭവത്തിൽ നിന്നും എടുത്തതാണോ അതോ പൊതുവായി പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ലെങ്കിലും പറഞ്ഞത് അതുപോലെ സംഭവിക്കുന്നതാണ് നമ്മൾ വയനാട്ടിൽ കാണുന്നത്. ഒന്നിനെക്കുറിച്ചും ഇത് ഏതിനെക്കുറിച്ചും ബോധവാന്മാരാകാതെ ആർത്തുല്ലസിച്ച് നടക്കേണ്ട പ്രായത്തിൽ കൊച്ചുകുട്ടികൾ എഴുതിയ ഒരു കവിതയാണ് വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മലയാളികളുടെ ഹൃദയത്തിൽ ഒരു കൂരമ്പായി ഉയർന്നു കയറുന്നത്. ചൂരൽമല, പാടിക്കൈ തുടങ്ങിയ സ്ഥലങ്ങളെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ് മലവെള്ളം ആർത്തലച്ചു വന്നത്. അതിന്റെ ഇടയിൽപ്പെട്ട ഒരു സ്കൂൾ പൂർണ്ണമായും ഇല്ലാതായ കാഴ്ചയും നമ്മൾ കണ്ടു. Vellarmala government vocational higher secondary സ്കൂളിന്റെ ഇരുനില കെട്ടിടമില്ലായിരുന്നെങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി ഇതിലും കൂടുമായിരുന്നു. ഈ കെട്ടിടത്തിൽ തടഞ്ഞു നിന്ന മരങ്ങളും പാറക്കല്ലുകളും അവിടെ നിന്നും നീങ്ങിയിട്ടില്ല. സ്കൂളിന് പിന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒട്ടേറെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും അവയിൽ കഴിച്ചുകൂട്ടിയ മനുഷ്യർക്കുമാണ് ഈ കെട്ടിടം സംരക്ഷണ വലയം തീർത്തത്. കേവലം ഒരു ദുരന്ത സ്മാരകമായി ഇനി ഒരു പക്ഷേ ഈ സ്കൂൾ കെട്ടിടം നിലകൊണ്ടേക്കാം. അതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ മാഗസിനും അതിലെ കഥയും. വരാനിരിക്കുന്ന ദുരന്തത്തെ മുൻകൂട്ടി എഴുതി വെച്ചിരിക്കുന്ന ഒരു കഥ. കഥയുടെ അവസാനം പോലെ ഒരു നാടൊന്നാകെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നു. സ്കൂളിലെ അധ്യാപകൻ സുരേന്ദ്രനാണ് നെഞ്ചുലയ്ക്കുന്ന ആ കഥയടങ്ങിയ മാഗസിനെ കുറിച്ച് പരാമർശിക്കുന്നത്. വെള്ളാരം കല്ലുകൾ എന്ന പേരിലാണ് മാഗസിൻ പുറത്തിറക്കിയത്. പുറംചട്ടയിൽ പച്ചപ്പിൽ പുതഞ്ഞു നിൽക്കുന്ന സ്കൂളിന്റെ ചിത്രവും വെള്ളാരം കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നതിന്റെ ചിത്രങ്ങളുമുണ്ട്. ഇന്ന് ആ സ്കൂളില്ല. വെള്ളാരം കല്ലിന് പകരം കൂറ്റൻ പാറക്കഷ്ണങ്ങളാണ് സ്കൂളിന്റെ പരിസരമാകെ. മഴ പെയ്യുമ്പോൾ ഭയപ്പെടുന്ന അനശ്വരയുടെ കഥയാണ് ലയ എന്ന കുട്ടി മാഗസിനിൽ എഴുതിയത്. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ എത്തിയതാണ് അനശ്വരയും കൂട്ടുകാരും. അവിടേക്ക് എത്തുന്നൊരു കിളിയും കിളി നൽകുന്ന മുന്നറിയിപ്പും അറം പറ്റിയതുപോലെയായി. ഇവിടെ നിന്ന് എത്രയും വേഗം പൊയ്ക്കൊള്ളൂ, വലിയൊരു ആപത്ത് വരാൻ പോകുന്നു, മലവെള്ളപ്പാച്ചിലിൽ നിന്ന് രക്ഷപ്പെട്ടോളൂ എന്നായിരുന്നു കിളിയുടെ നിർദ്ദേശം. മണ്ണിടിച്ചിലിൽ ഇതേ വെള്ളച്ചാട്ടത്തിൽപ്പെട്ട് മരിച്ച പെൺകുട്ടിയായിരുന്നു ആ കിളിയെന്നും കഥയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. കഥ സത്യമായിരിക്കുന്നു. ഇന്ന് ആ സ്കൂളില്ല. കുട്ടികളിൽ ആരൊക്കെയുണ്ടെന്ന് അറിയില്ല. ആ നാട് തന്നെയില്ല. അക്ഷരാർത്ഥത്തിൽ വയനാട് ദുരന്തം മാസങ്ങൾക്ക് മുമ്പ് തന്നെ മാഗസിനിൽ എഴുതിയിരിക്കുകയാണ് വെള്ളാർമലയിലെ കുട്ടികൾ. News desk Janmabhumi.